മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അനുസരണമെന്ന സുകൃതത്തെക്കുറിച്ച് നമുക്കിന്ന് ധ്യാനിക്കാം. വിശുദ്ധ ജോവാക്കിമിനും വിശുദ്ധ അന്നയ്ക്കും ഏറെ നാളത്തെ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിന്റെയും സുകൃതമാണ് പരിശുദ്ധ അമ്മ. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് ജീവിതത്തിലുടനീളം ദൈവഹിതത്തെ അനുസരിക്കുകയായിരുന്നു പരിശുദ്ധ അമ്മ ചെയ്തത്. പരിശുദ്ധ അമ്മയുടെ ഗുരുമുഖത്തു നിന്നാണ് ഈശോ അനുസരണത്തിന്റെ ബാലപാഠങ്ങൾ സ്വായത്തമാക്കിയത്. മംഗളവാർത്ത മുതൽ കാൽവരി യാത്ര വരെ അനുസരണത്തിന്റെ ഒരു തീർത്ഥയാത്രയായിരുന്നു പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുടനീളം കടന്നുപോയിക്കൊണ്ടിരുന്നത്. സഹനങ്ങളിൽ ശാന്തതയും ദുഃഖങ്ങളിൽ ക്ഷമാശീലവും അനുസരണയിൽ കുലീനയുമായിരുന്നു പരിശുദ്ധ അമ്മ. ദൈവ തിരുസന്നിധിയിൽ നാം ഓരോരുത്തരും എങ്ങനെയായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതാണ് പരിശുദ്ധ അമ്മ. കരം പിടിച്ച് കൂടെ നടത്തുമ്പോഴും സ്നേഹം തന്ന് ചേർത്തിരുത്തുമ്പോഴും പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയിരുന്ന അനുസരണമെന്ന സുകൃതം നമ്മളിലും വിളങ്ങിത്തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അനുസരണം ദൈവത്തിന്റെ അവകാശമാണ്. ഓരോ അനുസരണത്തിലൂടെയും ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കൃപയുടെ നീർച്ചാലുകളാണ്. സഹജീവികളെ അനുസരിക്കുമ്പോഴും ദൈവം നമ്മിൽ നിന്ന് അനുസരണമെന്ന പുണ്യം ആഗ്രഹിക്കുന്നു. അനുസരണമെന്ന ദൈവത്തിന്റെ ആഗ്രഹം നാം ഓരോരുത്തരും എങ്ങനെ പൂർത്തിയാക്കി തീർക്കണമെന്ന് ദൈവം പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് കാണിച്ചു തന്നു. ആ പരിശുദ്ധ അമ്മയെ അനുകരിച്ച് നമുക്കും അനുസരണത്തിന്റെ സുകൃതങ്ങൾ നമ്മുടെ ജീവിതത്തിലും പകർത്താം. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ ആശംസകൾ അറിയിക്കുന്നു.